സർക്കാരിന്റെ ക്ഷേമ പ്രഖ്യാപനങ്ങൾ ജനങ്ങളിൽ പ്രതീക്ഷയും ആശ്വാസവും ഉയർത്താനിരിക്കെയാണ് ഇപ്പോൾ A I C C general secretary K C Venugopal അതിനെതിരായി ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ട് മാത്രമാണ് ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചത് എന്ന വേണുഗോപാലിന്റെ ആരോപണം യാഥാർത്ഥ്യബോധമില്ലാത്തതും ജനങ്ങളുടെ ജീവിത യാഥാർത്ഥ്യങ്ങളെ അവഗണിക്കുന്നതുമായ ഒരു നിലപാടാണ്. കെ സി വേണുഗോപാലിന്റെ വിമർശനം കേട്ടാൽ തോന്നും കേരളത്തിലെ ക്ഷേമ പദ്ധതികൾ ജനങ്ങളുടെ ജീവിതം മാറ്റാനല്ല, രാഷ്ട്രീയ ഗെയിം മാത്രമാണെന്ന്. പിണറായി സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾക്ക് സാമ്പത്തിക ബാധ്യതയുണ്ടെന്നത് സത്യം തന്നെയാകാം. പക്ഷേ അതിനർത്ഥം ജനങ്ങൾക്ക് വേണ്ട സഹായം നിഷേധിക്കണമെന്നതല്ല. ഒരു ഉത്തരവാദിത്തമുള്ള ദേശീയ നേതാവായ വേണുഗോപാൽ ഇത്രയും ലളിതമായി ബാധ്യത അടുത്ത സർക്കാരിനാകും എന്ന് പറഞ്ഞാൽ അത് വെറും രാഷ്ട്രീയ കാഴ്ചപ്പാടായി മാത്രമേ തോന്നുകയുള്ളൂ. ക്ഷേമ പദ്ധതികൾക്ക് പിറകിലുള്ള സാമൂഹ്യ യാഥാർത്ഥ്യവും ദാരിദ്ര്യവുമൊക്കെ വേണുഗോപാൽ ഉദ്ദേശപൂർവ്വം അവഗണിച്ചുവെന്നാണ് തോന്നുന്നത്. സർക്കാരിന്റെ ഉത്തരവാദിത്തം മാത്രമല്ല, ജനങ്ങളുടെ അവകാശത്തെക്കുറിച്ചും വേണുഗോപാൽ സംസാരിക്കണം. വികസനത്തിന്റെ പേരിൽ കോർപ്പറേറ്റ് ആനുകൂല്യങ്ങൾക്കായി കോടികൾ ചെലവാക്കുമ്പോൾ അത് ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ പാവപ്പെട്ടവർക്കുള്ള പെൻഷൻ വർദ്ധിപ്പിക്കുമ്പോൾ അത് രാഷ്ട്രീയ നാടകമാണെന്ന് പറയുന്നത് ന്യായമാണോ? കെ സി വേണുഗോപാലിന്റെ വിമർശനം രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണെന്നതിലപ്പുറം യഥാർത്ഥ സാമൂഹ്യ ബോധമില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രസ്താവന മാത്രമായി തോന്നുകയാണ്. അടുത്ത സർക്കാരിന് ബാധ്യത എന്നതല്ല, ജനങ്ങളുടെ ക്ഷേമം ഭാരം ആയി കാണുന്ന മനോഭാവം തന്നെയാണ് വേണുഗോപാൽ ഇവിടെ തുറന്നു കാണിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനങ്ങളെ വഞ്ചിക്കാൻ പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന ഒരാളല്ല. തന്റെ രാഷ്ട്രീയ ജീവിതം മുഴുവൻ സാമൂഹ്യ നീതിക്കും ജനക്ഷേമത്തിനുമായി സമർപ്പിച്ചത് മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ തന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിലെ നിരവധി പദ്ധതികൾ നടപ്പിലാക്കി. ആർക്കും മറക്കാനാവില്ല, കോവിഡ് കാലത്ത് വീട്ടിലിരുത്തി ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് നേരിട്ട് പണം നൽകി, ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്തു. സർക്കാർ ജനങ്ങളോടൊപ്പം എന്ന സന്ദേശം കേരളം മുഴുവൻ അനുഭവപ്പെടുത്തിയ അതേ സർക്കാർ തന്നെയാണ് ഇതും. ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചത്, ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരം രൂപയാക്കി ഉയർത്തിയത്, കാർഷിക മേഖലയ്ക്ക് കൂടുതൽ സബ്സിഡികൾ നൽകിയതും ഒക്കെ ഈ സർക്കാർ ചെയ്ത കാര്യം തന്നെയാണ്. ഇതൊക്കെ ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിനെ തെരഞ്ഞെടുപ്പ് നീക്കം എന്ന് വിളിക്കുന്നത് തന്നെ അത്യന്തം അന്യായമാണ് എന്നേ പറയാൻ കഴിയൂ. ഒരു ജനാധിപത്യ സർക്കാർ ജനങ്ങളുടെ ക്ഷേമം നോക്കുന്നത് തന്നെ വലിയ കടമയാണ്. ആ കടമ നിറവേറ്റുമ്പോൾ അതിനെ രാഷ്ട്രീയവുമായി കൂട്ടിക്കലർത്തുന്നത് ശരിയായ നടപടിയല്ല.
K C Venugopal പറഞ്ഞ മുഖ്യമന്ത്രി ഇപ്പോൾ മോദി സ്റ്റൈലിൽ എന്ന വാക്കുപോലും യുക്തിക്ക് നിരക്കാത്തതാണ്. കേരളത്തിലെ ക്ഷേമ മോഡൽ രാജ്യത്തുള്ള റിപ്പീറ്റ് രാജ്യത്തുടനീളം മാതൃകയായി പഠിക്കപ്പെടുന്നു. പിണറായിയുടെ ഭരണശൈലി വികസനവും സാമൂഹ്യനീതിയും കൂട്ടിച്ചേർക്കുന്ന കേരള മോഡൽ ആണെന്നത് ആർക്കും അറിയാവുന്ന കാര്യവുമാണ്. പിണറായിയെയും മോദിയെയും ഒരുപോലെ കാണാനുള്ള വേണുഗോപാലിന്റെ ശ്രമം രാഷ്ട്രീയത്തിൽ പരിഹാസമായ തലത്തിലേക്ക് തന്നെ പോവുകയാണ്. വേണുഗോപാൽ പറഞ്ഞ മറ്റൊരു കാര്യം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണെന്ന്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് രാഷ്ട്രീയ ബോധമുണ്ട്. അവർക്കറിയാം കഷ്ടകാലത്ത് അവരുടെ വീടുകളിലേക്ക് ഭക്ഷണം എത്തിച്ചത് ആരാണെന്ന്. അതിനാൽ ഈ പ്രഖ്യാപനങ്ങൾ പൊടിയല്ല, പ്രതീക്ഷയുടെ കണികയാണ് ഉള്ളത് എന്ന്. പെൻഷൻ ലഭിക്കുന്ന മുതിർന്നവർക്കും ആശാവർക്കർമാർക്കും ദുരിതം അനുഭവിക്കുന്ന കർഷകർക്കും ഈ തീരുമാനം എത്രത്തോളം ആശ്വാസമായിരിക്കുമെന്ന് വേണുഗോപാലിനെ പോലുള്ളവർക്ക് മനസ്സിലാവില്ല. അവർ മനസ്സിലാക്കാൻ ശ്രമിക്കുകയുമില്ല. നെൽകർഷകർക്ക് കുടിശ്ശികയുണ്ടെന്ന ആരോപണം ഉന്നയിച്ച വേണുഗോപാൽ മറന്നുപോയ ഒരു കാര്യമുണ്ട്. കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട സഹായം തടഞ്ഞതും കർഷക സഹായ പദ്ധതികൾ വൈകിപ്പിച്ചതും കേന്ദ്ര ഭരണമാണ് എന്നത്. സംസ്ഥാന സർക്കാർ കടബാധ്യതയിലായിരുന്നിട്ടും കർഷകർക്ക് വില ഉറപ്പാക്കാൻ ചെയ്ത ശ്രമങ്ങൾ പ്രശംസനീയം തന്നെയാണ്. നേരിട്ട് നൂറ്റി മുപ്പത് കോടി കുടിശ്ശിക പറയുമ്പോൾ അതിന്റെ പിന്നിലെ സാഹചര്യങ്ങളും കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളും വേണുഗോപാൽ മറയ്ക്കുകയാണ്. പി എം ശ്രീ പദ്ധതിയെ സംബന്ധിച്ചുള്ള വേണുഗോപാലിന്റെ ആരോപണം ശരിക്കും നിരാശയുടെ പ്രകടനമാണെന്ന് പറയേണ്ടി വരും. ഈ പദ്ധതിയിൽ കേരള സർക്കാർ തുടക്കത്തിൽ തന്നെ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യത്തോടും സംസ്ഥാനത്തിന്റെ അവകാശങ്ങളോടുമുള്ള നിലപാട് വ്യക്തമാക്കിയിരുന്നു. അതിലുണ്ടായ അഭിപ്രായ വ്യത്യാസം സി പി എമ്മിന്റെയും സി പി ഐയുടെയും അന്തർ സംവാദമാണ്. അതിനെ ബി ജെ പി ഡീൽ എന്ന് വിളിക്കുന്നത് അത്രത്തോളം ഗുരുതരമായ രാഷ്ട്രീയ നാടകം. വേണുഗോപാലിന് നന്നായിട്ടറിയാം ഈ സർക്കാർ ബി ജെ പിയോട് ഒരിക്കലും വഴങ്ങിയിട്ടില്ല എന്ന്. എന്നിട്ടും അതേ ആരോപണത്തിൽ കടിച്ചു തൂങ്ങുകയാണ് Venugopal. C P M C P I തർക്കം മറയ്ക്കാനാണ് ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചതെന്ന് വേണുഗോപാൽ ആരോപിക്കുന്നുണ്ടല്ലോ. പക്ഷേ കേരളത്തിലെ ഇടതുമുന്നണിയുടെ ശക്തി തന്നെയാണ് ഇപ്പോഴത്തെ തുറന്ന ഈ സംവാദം തന്നെ. അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ജനക്ഷേമത്തിനായി കൂട്ടായ്മ നിലനിർത്താനുള്ള കഴിവാണ് ഇടതുമുന്നണിയെ പലപ്പോഴും വെട്ടിലാക്കുന്നതും. വേണുഗോപാൽ ഒന്ന് മനസ്സിലാക്കുക, വിമർശനത്തിനല്ല പ്രവർത്തനത്തിനാണ് ഇവിടെ പ്രാധാന്യം. കേരളത്തിലെ ജനങ്ങൾക്കറിയാം വാക്കുകൾ കൊണ്ട് അവർക്ക് ഭക്ഷണവും ശമ്പളവും പെൻഷനും ഒന്നും ലഭിക്കില്ലെന്ന്. പ്രവർത്തിക്കുന്ന സർക്കാരാണ് അവർക്ക് വേണ്ടത്. പിണറായി വിജയൻ സർക്കാർ അതേ പ്രവർത്തനം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ വേണുഗോപാലിന്റെ വിമർശനങ്ങൾ രാഷ്ട്രീയമായ പ്രചരണത്തിനപ്പുറം ഒന്നും ഇവിടെ മാറ്റാൻ പോകുന്നില്ല. ജനങ്ങൾ തന്നെയാണ് ഇവിടെ വിലയിരുത്തൽ നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ എല്ലാ സർക്കാരും പദ്ധതികൾ പ്രഖ്യാപിക്കാറുണ്ട്. പക്ഷേ പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുന്ന സർക്കാരുകൾ വിരളമാണ്.
കേരളത്തിൽ ആ അപൂർവതയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അറിയുന്നു ആരാണ് അവരുടെ പക്ഷത്തെന്നും ആരാണ് വെറും പ്രസംഗങ്ങൾ മാത്രം നടത്തുന്നത് എന്നും. കെ സി വേണുഗോപാലിന്റെ പ്രസ്താവനകൾ രാഷ്ട്രീയ വേദികളിൽ ചിലർക്കെങ്കിലും വലിയ കാര്യമായി തോന്നിയേക്കാം. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ അതിന് യാതൊരു സ്വാധീനവും ചെലുത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല. കാരണം ജനങ്ങൾ അനുഭവിക്കുന്നതാണ് പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ. വാഗ്ദാനം ചെയ്തതും അതിലുപരിയും നൽകുന്ന ഭരണമാണ് അവർ കാണുന്നത്. ക്ഷേമ പദ്ധതികൾ വോട്ട് നേടാനുള്ള കണികയല്ല, കേരളത്തിന്റെ അനിവാര്യമായ അവകാശമാണ്. കേരളം ഇന്നും രാജ്യത്തെ ഏറ്റവും സാമൂഹ്യ ബോധമുള്ള സംസ്ഥാനമാണ്. ഇവിടെ ക്ഷേമം രാഷ്ട്രീയമല്ല, അതൊരു ജീവിത ശൈലിയാണ്. അതിനെ ചെറുക്കാനോ അപമാനിക്കാനോ ആരാലും കഴിയില്ല. ജനങ്ങൾക്കായി പ്രവർത്തിക്കുന്ന സർക്കാരിനെ എപ്പോഴും ജനങ്ങളും സംരക്ഷിക്കും.